എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മാങ്ങ പഴുപ്പിക്കാൻ വേണ്ടി പറിക്കാൻ പോവാണ്.
ഇതൊരുപാട് വർഷമായിട്ട് നമ്മുടെ വീട്ടിലുള്ളതാണ്. പക്ഷെ ഇതുവരെ നമുക്കത് പഴുപ്പിക്കാൻ കിട്ടിയിട്ടില്ല. ഒക്കെ ഫുള്ള് കേടായിട്ട് ഇങ്ങനെ വരലാണ്.
അപ്പൊ നമ്മൾ യൂട്യൂബിലൊക്കെ ഇപ്പൊ വീഡിയോ കാണുന്നുണ്ട്, മാങ്ങ ചൂടുവെള്ളത്തിലിട്ട് വെച്ചിട്ട് അങ്ങനെ പഴുപ്പിച്ച കേടാവൂലെന്ന്. അപ്പൊ അങ്ങനെ ഒന്ന്
അതിന്റെ എന്തോ ലാർവകളെ നശിപ്പിക്കുന്നൊക്കെയാണ് ആ വീഡിയോയിൽ പറഞ്ഞത്.
അപ്പൊ നമ്മളത് പരീക്ഷിക്കാൻ പോവാണ്. അപ്പൊ നമുക്ക് മാങ്ങ പറിക്കാം.
ആദ്യം തോട്ടി കെട്ടിയെടുത്ത് സക്സസ് ആവോ നോക്കണം. പിന്നെ അനുവിന്റെ മീൻ പിടിക്കണ വലയും അച്ഛന്റെ തോട്ടിയും ഒക്കെ പാടെ കൂട്ടിച്ചേർത്ത ഒരു പരിപാടിയാണ്.
തോട്ടി.
അമ്മ ഇവിടെ വന്നപ്പോ തന്നെ പറഞ്ഞിട്ടോ ഇങ്ങനെ പറിച്ചാ കിട്ടൂല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞങ്ങള് ഒരു ചലഞ്ചായിട്ട് ഏറ്റെടുത്തിട്ട് പറിക്കാൻ തോട്ടി കെട്ടി നിൽക്കുകയാണ്. ഇത് സക്സസ് ആവോന്നൊന്നും അറിയില്ല, നമുക്ക് ചെയ്ത്
താഴെയുള്ള മാങ്ങയൊക്കെ നമുക്ക് കൈ കൊണ്ട് തന്നെ പറിക്കട്ടോ, അവിടെ തോട്ടീന്റെ ആവശ്യമില്ല. അപ്പൊ പറിക്കാം.
കണ്ണിക്ക് ചുണയാണോ നോക്കിക്കോ.
നല്ല സൈസായിട്ടുണ്ട്.
എല്ലാം പറിച്ചോ, എന്നിട്ട് നമുക്ക് നോക്കാം. താഴെയുള്ളപ്പോ ഏകദേശം ഞങ്ങള് പറിച്ചെടുത്തു കേട്ടോ. ഇതിലൊക്കെ ഒരുപാടുണ്ടായിരുന്നു. അപ്പൊ അച്ഛനാണെങ്കിലും ലച്ചു ആണെങ്കിലും ഒക്കെ എപ്പോഴും ഓടി വന്ന് ഓരോന്നും പറിച്ചോണ്ട് പോകും, ജ്യൂസ് അടിക്കും. അതന്നെയാണ് ഇന്ന് പരിപാടി. അപ്പൊ ഇനി ഉള്ളിലൂടെയൊക്കെ ഉള്ളതാണുള്ളത്. നമുക്ക് നമ്മളെ തോട്ടിയും കൊണ്ട് കിട്ടുമോ നോക്കാം ഇനി കേട്ടോ.
താഴെയുള്ളതൊക്കെ അവര് പറിച്ചുട്ടോ. ഏകദേശം എത്തണതൊക്കെ അവർ പറിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, മേലുള്ളത് പറിക്കട്ടോ.
തോട്ടി ഞങ്ങൾക്ക് വിലങ്ങണില്ല, അപ്പൊ ഞങ്ങള് അവനെ ഏൽപ്പിച്ചു, അതേ നടക്കുള്ളൂ.
അപ്പൊ എന്ത് ചെയ്യാ, പറിക്കട്ടോ നമുക്ക്. നമ്മളെ മീൻ വല കേട്ടോ, മീൻ വല അച്ഛന്റെ ചക്കത്തോട്ടി കേട്ടോ. പറിക്കാൻ പോട്ടോ. ആദ്യത്തെ തോട്ടി എന്താവും അറിയില്ല.
ആ സക്സസ്, സംഭവം കിട്ടിയിട്ടുണ്ട്.
പോ പോയി എടുക്കടാ.
നിലത്ത് വീഴരുത് കേട്ടോ. അമ്മ ഇവിടെ അല്ല, അമ്മ കുടുംബശ്രീ പോയിട്ടുണ്ട്. അല്ലെങ്കിൽ അമ്മേനെ ഒന്ന് നന്നായിട്ടൊന്ന് പറയുന്നു.
അമ്മ പറഞ്ഞേ അത് കിട്ടൂല, ആ വല കൊണ്ട് കിട്ടൂല, കത്തി വേണമെന്നൊക്കെ പറഞ്ഞത്.
കണ്ട നമ്മുടെ മാങ്ങേന്റെ സൈസ് ഇത് ഇതിലേറെ വലുതാവലുണ്ട് കേട്ടോ. നമ്മള് കടേന്നൊക്കെ വാങ്ങിക്കൂലേ, അങ്ങനെ വാങ്ങിച്ച മാങ്ങ കഴിച്ചിട്ട് അതിന്റെ വിത്ത് വെറുതെ അവിടെ ഒരു തെങ്ങുണ്ടായിരുന്നു ഞങ്ങക്ക് പഴയ, അത് കാറ്റടിച്ചപ്പോ പൊളിഞ്ഞാടി. അപ്പൊ ആ തെങ്ങിന്റെ കുറ്റിയിൽ വെറുതെ വെച്ചു കൊടുത്താണ് അച്ഛന്. പക്ഷെ അത് വലുതായി കൊറേ കാലം കായ്ക്കാണ്ടൊക്കെ ഇരുന്നു. പിന്നെ ഇപ്പൊ 2-3-4 വർഷമായിട്ട് സ്ഥിരമായിട്ട് കായ്ക്കാറുണ്ട്.
തോട്ടി വിട്ടോ.
അവിടെ കിട്ടാത്ത ട്രോളൊക്കെ ഉണ്ടായിക്കോട്ടെ.
അപ്പോഴേ
അത് പോയിട്ടുണ്ട്.
ഇത് കിട്ടൂലടി, കുടുങ്ങി.
4 മാങ്ങ ഒരുമിച്ച് പറിച്ചു നോക്കിയതാണ്.
പറിച്ചു നോക്കിയതാട്ടോ.
അതിന്റെ വെയിറ്റ് കാരണം അതിന്റെ ഇടയിൽ കുടുങ്ങിയിട്ടുണ്ട്. അപ്പൊ അത് കിട്ടണില്ല കേട്ടോ. വലയും കീറും തോട്ടിയും പൊട്ടും തോന്നുന്ന അവസ്ഥയാണ് ഇപ്പൊ.
കിട്ടി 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 കിട്ടി.
ആ
നാല് മാങ്ങ ഒരുമിച്ചാട്ടോ.
നല്ല വെയിറ്റ് ഉണ്ടാവും ഇപ്പൊ ഇത്. അല്ലേ, 2 കിലോയൊക്കെ ഉണ്ടാവും തോന്നുന്നുണ്ടല്ലേ?
2 കിലോക്കെ ഉണ്ടാവുന്നു.
2 കിലോയൊക്കെ ഉണ്ട് തോന്നുന്നു. പതുക്കെ എടുക്ക്.
ഒരു മാങ്ങ വേണ്ട വലിച്ച സമയത്ത് നിലത്തേക്ക് ചാടിട്ടോ. നന്നായിട്ട് ചെനച്ചിട്ടുണ്ട്. പക്ഷെ ഈ മാങ്ങ ഭയങ്കര പുളിയാണ് കേട്ടോ. അതിപ്പോ എങ്ങനെയുണ്ട് നോക്കാം നമുക്ക്.
ചെപ്പ, ചെപ്പ, എനിക്ക് ആ.
പക്ഷെ കൊറേ പുളിയൊക്കെ കുറഞ്ഞ പോലെ തോന്നുന്നുണ്ടടാ അല്ലേ? ഇതിലാറെ പുളി ഉണ്ടാവാറുണ്ട്.
ഏകദേശം ഒരു ചാക്ക് മാങ്ങയായിട്ടോ.
തോട്ടി പൊട്ടി.
പൊട്ടി ചേച്ചിന്റെ കെട്ട കഴിഞ്ഞ് പോന്നു കേട്ടോ. കെട്ട് പൊട്ടിയിട്ടില്ല, അത് നൂരി പോന്നു.
പൊട്ടിയതല്ല,
ആ നല്ല വെയിറ്റ് എടുത്ത് വലിക്കല്ലേ. അതുപോലെ നമ്മളെ കുഞ്ഞിയൊക്കെ, കുഞ്ഞി നമ്മളിവിടെ കാട്ടനിട്ട് നോക്ക് നമ്മുടെ വരാൻ നല്ല. അപ്പൊ കിച്ചാപ്പു ഇപ്പൊ കയറ്റി കേട്ടോ നേരത്തെ മാങ്ങ കേട്ടോ ഇവിടെയൊക്കെ. അപ്പൊ ഒക്കെ ഇടയ്ക്കിടയ്ക്ക് കയറുന്നതാണ് ഇവിടെ.
ഓട് പൊട്ടിച്ച അച്ഛനെ അടിയിട്ടു അപ്പൊ എനിക്ക് മികൊന്നുമില്ല.
മഴക്കാലത്ത് കാണാം.
കൊണ്ട ആ ഇല്ലട്ടോ.
കിച്ചാപ്പു ആയി കിച്ചാപ്പു. കൊറേ മാങ്ങയുടെ സൈസ് നോക്കി, എന്താ സൈസ് അറിയോ? ഇങ്ങോട്ട് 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 അങ്ങോട്ട് തുമ്പത്തേക്കല്ലേ, ഇങ്ങോട്ട് ഇങ്ങോട്ട്. ആ അപ്പൊ കിച്ചാപ്പു പറിച്ചിറങ്ങിട്ടോ. ദൈവമേ, നല്ല പേടിയുണ്ട് സംഭവം.
അപ്പളേ നമ്മളെ മാങ്ങ പറയ കഴിഞ്ഞുട്ടോ. അതാണ്ട് നമുക്കൊരു ചാക്കും പിന്നെ ഒരു ചെമ്പട്ടി നിറയെ മാങ്ങ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടുവെള്ളത്തില് ഇട്ട് റെഡിയാക്കാം കേട്ടോ.
അപ്പൊ ചൂടുവെള്ളത്തിൽ ഉപ്പിട്ടിട്ടുണ്ട്. ഇനി മാങ്ങ മുക്കിയെടുക്കുക.
മാങ്ങ ഓരോന്നായിട്ട് ഇതിക്ക് ഇങ്ങനെ ഇടാട്ടോ. നമുക്ക് നല്ല തിള വന്ന വെള്ളമാണ് കേട്ടോ. ഇത് കൊട്ടക്കരി കൊണ്ട് എടുക്കാനൊരു വലിയ കലായതുകൊണ്ട് നമുക്കൊരു 5-6 മാങ്ങയൊക്കെ ഇടാം.
എത്ര സമയം ഇടണം?
20 സെക്കൻഡ് ആവും.
അപ്പൊ 20 സെക്കൻഡ് നമ്മൾ വെള്ളത്തിൽ മുക്കിയിട്ടിട്ടുണ്ട്. ഇനി ഓട്ടപാത്രത്തേക്ക് മാറ്റാം. ചെറിയ ചൂടുണ്ട്.
അധിക സമയമൊന്നും ചൂടുവെള്ളത്തിൽ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ മാങ്ങ കേട് വരുന്നുണ്ടാവും കേട്ടോ.
നിലത്തേക്ക് വീണത് നമ്മൾ ജ്യൂസ് അടിച്ചു. ബാക്കിയുള്ള നമ്മൾ പഴുപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടേ.
ഇത് മാങ്ങ പറിച്ചപ്പോ തന്നെ നിങ്ങൾ കണ്ടില്ലേ, ഒന്ന് മാങ്ങ നിലത്ത് വീണപ്പോ നന്നായിട്ട് ചെനച്ചിട്ടുണ്ട്. നല്ല മൂപ്പൊക്കെ ആയ മാങ്ങ തന്നെയാണ്. അപ്പൊ ഏകദേശം ഒരാഴ്ചേനുള്ളിൽ എന്തായാലും പഴുക്കുണ്ടാവും. അപ്പൊ നമ്മള് പഴുത്തിട്ട് മാങ്ങ കട്ട് ചെയ്യണ വീഡിയോ ഒക്കെ നമുക്ക് ചെയ്യണം കേട്ടോ മനുഷ്യൻ.
അപ്പൊ ഓക്കെ, അടുത്ത വീഡിയോ കാണാം.
ടാറ്റാ.
Bye bye.